എനിക്ക് ഏറെ പ്രിയമുള്ളവരെ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ എൻ്റെ ചാനലിൽ ഇന്ദിരാകൃഷ്ണൻ ചേച്ചിയുടെ രണ്ട് മൂന്ന് നോവലുകളിപ്പോൾ വായിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നോവൽ ജാതി, അതുപോലെ പാണ്ടിച്ചി എന്ന ആ ചെറുകഥ, ചെറുകഥയെന്ന് പറയാൻ പറ്റില്ല, നോവലേറ്റ്, അതിനെല്ലാം വളരെ നല്ലൊരു സ്വീകാര്യമാണ് കിട്ടിയത്. ഇപ്പോൾ വായിക്കുന്നു പുതിയൊരു നോവൽ, ഒരു ജന്മത്തിലെ പല ജന്മങ്ങൾ. ഞാനതേക്കുറിച്ചൊന്നും പറയുന്നില്ല, ഞാൻ നേരിട്ട് ആ നോവലിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെയില്ലേ? തുടങ്ങാം. രാവിലെ ജെസ്സിയുടെ ഫോൺ. ശാന്തേ, കൃപയിൽ നിന്ന് വിളിച്ചിരുന്നു. നിന്റെ ഹോം നേഴ്സിൻ്റെ രജിസ്ട്രേഷൻ പുതുക്കണം, അല്ലെങ്കിൽ അവരെ തിരിച്ചയക്കണമെന്ന്. പതിനഞ്ചാം തീയതിക്ക് മൂന്ന് മാസമായത്രേ. നിനക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, നടക്കാം, എല്ലാം തനിയെ ചെയ്യുന്നുണ്ട്. ഒരു വാക്കിംഗ് സ്റ്റിക്ക് വാങ്ങിയിട്ടുണ്ട് പുറത്തു പോകുമ്പോൾ ഒരു ധൈര്യത്തിന്. എന്നാലിനി അവരെ തിരിച്ചയച്ചോളാം. വെറുതെ നിന്റെ പെൻഷൻ കാശ് നല്ലൊരു തുക കൊടുക്കണ്ടേ? ജെസ്സി ജെസ്സി പറയുന്നതും കാര്യം. എല്ലാം തനിയെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഭക്ഷണം വയ്ക്കാൻ വയ്യെന്ന് തോന്നിയാൽ തൊട്ട് തന്നെ ഒരു അമ്മിയാരുടെ ഹോട്ടലുണ്ട്, പകർച്ച കിട്ടും. അടിച്ചു വാരി തുടയ്ക്കാൻ ആഴ്ചയിലൊരാളെ നിർത്തിയാൽ മതി. അടുത്തുള്ള ഫ്ലാറ്റിൽ വരുന്ന പണിക്കാരെ ആരെയെങ്കിലും അന്വേഷിക്കാം. പക്ഷേ ഒറ്റയ്ക്ക് കഴിയാനൊരു ധൈര്യക്കുറവ്. ആലോചിക്കട്ടെ, ജെസ്സിയോട് മറുപടി പറഞ്ഞു. ഞാൻ നാളെ വരാം, ലിസിക്ക് നിന്നെ കാണണമെന്നുണ്ടെന്ന് പറഞ്ഞു. ജെസ്സി ഫോൺ വെച്ചു. മൂന്ന് മാസം മുമ്പ് ബാങ്കിൽ പോയി വരുമ്പോൾ ചവിട്ടിയ ഉരുളങ്കല്ലൊന്ന് ഉരുണ്ട് ബാലൻസ് പോയതാ. ഇരിക്കക്കുത്താലെ വീണു. റോഡിലുണ്ടായിരുന്നൊരു ചെറുപ്പക്കാരൻ പിടിച്ചെഴുന്നേൽപ്പിച്ചപ്പോൾ നിൽക്കാൻ പറ്റുന്നില്ല. അടുത്തുള്ള കടക്കാരനെ കൊണ്ട് ഫോൺ ചെയ്യിച്ച് ആംബുലൻസ് വരുത്തി ആസ്പത്രിയിലെത്തിച്ചു. കാഷ്വാലിറ്റിയിലെ ഡോക്ടർ നോക്കിയുടനെ പറഞ്ഞു, നട്ടെല്ലിന് ഫ്രാക്ചറുണ്ട്, സർജറി വേണ്ടി വരും എന്ന്. മൊബൈൽ ഫോണുള്ള കാരണം ജെസ്സിയെ വിളിച്ച് വിവരം പറഞ്ഞു. ജെസ്സി ഓടിയെത്തി. ഓർത്തോപെഡിഷ്യൻ നോക്കിയിട്ട് സ്കാനിങ് കഴിഞ്ഞ് പിറ്റേ ദിവസം ഓപ്പറേഷൻ ഉറപ്പിച്ചു. ഒറ്റയ്ക്ക് താമസിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ തന്നെയാണ് ജെസ്സിയോട് പറഞ്ഞത് ബന്ധുക്കളെ അറിയിക്കണം ഓപ്പറേഷന് മുമ്പ് എന്ന്. സഹായത്തിന് പള്ളിക്കാർ വരുന്ന കൃപ എന്ന ഏജൻസിയിൽ വിളിച്ചു പറഞ്ഞ് ആളെ വരുത്തിയതും ജെസ്സി തന്നെ. തറവാട്ടിൽ താമസിക്കുന്ന മല്ലികയെയാണ് വിളിച്ചു പറഞ്ഞത്. എന്തേ പറ്റിയത് എന്നും ചോദിച്ച് ഓടി വന്നു അവൾ. വയസ്സ് എഴുപത്തഞ്ചായില്ലേ, ഇനി ഓപ്പറേഷൻ ചെയ്യാനൊക്കെ പറ്റുമോ? മല്ലിക. ചെയ്യാന്നാണ് ഡോക്ടർ പറഞ്ഞത്, അല്ലാതെ നടക്കാൻ പറ്റില്ല അത്രേ. ജെസ്സിയുടെ മരുമകൾ വന്ന് ഇൻഷുറൻസിൻ്റെ കാര്യമൊക്കെ ശരിയാക്കിയിരുന്നു. ക്യാഷ്ലെസ് ആയതുകൊണ്ട് സമാധാനം. രണ്ട് ലക്ഷം രൂപയാണ് ചിലവ് പറഞ്ഞത്. ഇരുപതിനായിരം രൂപ ബാങ്കിൽ നിന്ന് വാങ്ങിയതുണ്ടായിരുന്നു. പിറ്റേ ദിവസം ചെക്ക് കൊടുത്തു. മുപ്പതിനായിരം കൂടി എടുക്കാൻ ജെസ്സി ഏർപ്പാടാക്കി. ഇരുപത്തി മൂവായിരം രൂപ കെട്ടിയിട്ടാണ് ഏജൻസിയിൽ നിന്ന് ആളെ അയച്ചത്. മല്ലിക വന്നതും പേഴ്സ് ഏറ്റെടുത്തു. എല്ലാം അവളാണ് പിന്നത്തെ ഭരണം.
ഓപ്പറേഷൻ കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്തപ്പോൾ മല്ലികയുടെ വീട്ടിലേക്ക്, തറവാട്ടിലേക്ക് കൊണ്ടുപോയി. ഒന്നും മറുത്തു പറഞ്ഞില്ല. ഹോം നേഴ്സിനെ പറ്റി ഒന്നും അറിയില്ലല്ലോ, എന്താണ് പ്രകൃതമെന്ന്. വീട്ടിൽ ചെന്നപ്പോഴേ തുടങ്ങി മല്ലികയുടെ വേഷം കെട്ട്. ചേച്ചിക്കറിയാലോ ഞങ്ങൾക്ക് വരുമാനമൊന്നുമില്ലാന്ന്. ഏട്ടനൊരു കടയിൽ പോണേന് പതിനഞ്ചായിരം രൂപ കിട്ടും. അത് നല്ലൊരു ഭാഗം ബാറിലും പോവും. രണ്ടാൾക്ക് ഭക്ഷണം വേണ്ടേ? എല്ലാ ചിലവും കൂടി താങ്ങില്ല. അമ്പതിനായിരം രൂപയ്ക്ക് ചെക്ക് എഴുതി കൊടുത്തു. മുപ്പതിനായിരം മല്ലികയ്ക്ക് കൊടുത്തു. ഇരുപതായിരം കയ്യിൽ വെച്ചു. ഹോം നേഴ്സ് സ്റ്റെല്ല നല്ല സ്വഭാവം, ഒരു പരാതിയുമില്ലാതെ എല്ലാം ചെയ്യും. ഭക്ഷണം എന്ത് കൊടുത്താലും പരാതിയുമില്ല. ഒരു മാസം കഴിഞ്ഞ് വാക്കറിൽ നടക്കാമെന്നായപ്പോൾ ഡോക്ടറെ കണ്ടു വന്നപ്പോൾ നേരെ സ്വന്തം വീട്ടിലേക്ക് പോയി. മല്ലികയ്ക്ക് എന്നും പരാതിയേ ഉള്ളൂ. പണിയെടുത്ത് തോറ്റു, ഒന്ന് പുറത്തു പോകാൻ പറ്റണില്ല, തന്നെ ഏറ്റണ്ടേ ഈ ഭാരം. ഓപ്പറേഷൻ കഴിഞ്ഞ് ആസ്പത്രിയിൽ നിന്ന് വന്നുകൊണ്ടിരുന്നു നേരെ താഴെയുള്ള അനിയത്തി ഗീത. അവൾക്ക് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മക്കളൊന്നും അടുത്തില്ല. അവൾ തന്നെ ഭാരം ഭർത്താവിന്. കോളേജ് പ്രൊഫസറായി റിട്ടയർ ചെയ്തതാണ് ഭാര്യയും ഭർത്താവും. പെൻഷൻ ഉള്ളതുകൊണ്ട് പണത്തിന് ബുദ്ധിമുട്ടില്ല. അനിയൻ മരിച്ചുപോയി. റിട്ടയറായ ഉടനെ അവൻ്റെ ഭാര്യ ഹേമ വല്യാച്ചിയെ കാണാൻ വരും ഇടയ്ക്കിടയ്ക്ക്. മല്ലിയച്ചിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം വല്യേച്ചിയെ. ഹേമ ഹേമയെ നന്നായി അറിയാവുന്നത് കൊണ്ട് ആ ക്ഷണവും നിരസിച്ചു. അച്ഛൻ സർവീസിലിരുന്ന് മരിക്കുമ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. പഠിച്ച് ഒരു കോളേജ് ടീച്ചറാവണമെന്ന മോഹം ഉപേക്ഷിച്ചു. അച്ഛൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ആശ്രിത നിയമനം കിട്ടി. ഗീതയ്ക്ക് പതിനഞ്ച് വയസ്സ്, മല്ലികയ്ക്ക് പന്ത്രണ്ട് വയസ്സ്, വിനോദിന് പത്ത് വയസ്സ്. താഴെയുള്ളവരെ പഠിപ്പിക്കണം, കല്യാണം കഴിച്ചു കൊടുക്കണം. ജോലി കിട്ടിയതിനൊപ്പം കുടുംബഭാരം തലയിലായി. അമ്മയ്ക്കാണെങ്കിൽ ഒരു തൻ്റെയിടവുമില്ല. കിട്ടിയ പൈസ എങ്ങനെ ചെലവാക്കണമെന്ന് പോലും അറിഞ്ഞുകൂടാ. ഗീത എം എസ് സി കഴിഞ്ഞപ്പോൾ ജോലി കിട്ടും എന്ന് ഒരു സഹായമാവുമെന്ന് കരുതി രണ്ടു കൊല്ലം ഒരു ട്യൂട്ടോറിയലിൽ ജോലിക്ക് പോയി. അയ്യായിരം രൂപയ്ക്കാണ് എൻ എസ് എസിൻ്റെ കോളേജിൽ ജോലിക്ക് ചേരുന്നത്. ഇരുന്നൂറ്റി പതിനാറ് രൂപ ശമ്പളം കിട്ടുന്ന ജോലിക്കാരിക്ക് അയ്യായിരം സംഘടിപ്പിക്കാൻ എളുപ്പമായിരുന്നില്ല. മല്ലികയും എം എക്ക് ചേർന്നിരുന്നു. അനിയൻ ഡിഗ്രിക്കും. ധർമ്മോദയത്തിൽ ചേർന്നിരുന്ന രണ്ട് കുറികൾ വിളിച്ചെടുത്താണ് ഗീതയെ ജോലിക്ക് കയറ്റിയത്. ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും പ്രേമവും കല്യാണവും. അതും നടത്തിക്കൊടുത്തപ്പോഴേക്കും നല്ലൊരു ബാധ്യതയുമായി. മല്ലിക എം എ കഴിഞ്ഞ് ട്യൂട്ടോറിയൽ പഠിപ്പിക്കാൻ പോയി തുടങ്ങി. വിനോദ് ഡിഗ്രി കഴിഞ്ഞ് വലിയ താമസമില്ലാതെ ബാങ്കിൽ ജോലിയായപ്പോൾ സമാധാനമായി, ഒരു കൈ സഹായമായല്ലോ. കണ്ണൂരിലായിരുന്നു പോസ്റ്റിങ്. അവൻ്റെ താമസ ചെലവും ഡ്രസ്സ് എടുക്കലും സിനിമ കാണലും കഴിഞ്ഞാൽ വലുതായൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല. ട്രാൻസ്ഫർ കിട്ടി നാട്ടിലെത്തിയപ്പോഴേക്കും കല്യാണവുമായി. അവൻ്റെ പ്രേമഭാജനത്തിനെ വല്ല ദുബായ്ക്കാരും അടിച്ചുകൊണ്ട് പോകുമത്രേ. ഇരുപത്തിനാല് വയസ്സിൽ മല്ലികയെ കല്യാണം കഴിച്ചു കൊടുക്കും മുമ്പ് അവൻ കല്യാണം കഴിച്ചു. ഹേമയാണെങ്കിൽ വലിയ നിലയിൽ കഴിഞ്ഞതാണെന്ന ഭാവം. അവൾക്ക് ഷാമ്പു, ക്രീമുകൾ, മുടിക്കുള്ള എണ്ണ ഒക്കെ പ്രത്യേകം വേണം. ഇടയ്ക്ക് യാത്രകൾ വേണം. ഭർത്താവിന് ബൈക്ക് വാങ്ങണം. വീട്ടു ചെലവിന് പോലും അവൻ്റെ കയ്യിൽ ഒന്നും ബാക്കി കാണില്ല. കല്യാണ ചെലവും വലിയച്ചിയുടെ തലയിൽ.
കഴുത്തിൽ മോഹിച്ച് വാങ്ങിയിട്ടിരുന്ന മൂന്ന് പവൻ്റെ മാലയാണ് താലിച്ചെയിൻ എടുക്കാൻ മാറ്റിയത്. മല്ലികയെ കല്യാണം കഴിച്ചു കൊടുക്കാനായി ചേർന്ന കുറി വിളിച്ച് വിനോദിൻ്റെ കല്യാണം നടത്തി. രണ്ടു കൊല്ലം തികച്ച് ഹേമ വീട്ടിൽ താമസിച്ചില്ല. രണ്ട് പെങ്ങന്മാർ കല്യാണം കഴിയാത്തതും ഭർത്താവില്ലാത്ത അമ്മയും ഒരുമിച്ച് ജീവിക്കുന്നത് തീരെ സന്തോഷമില്ലാത്രേ. ഒരുമിച്ച് താമസിക്കുമ്പോഴും അനിയനെ കൊണ്ട് കാക്കാശിന് ഉപകാരം ഉണ്ടായിരുന്നില്ല. മല്ലിക കോളേജിലെ ജോലി പ്രതീക്ഷിക്കുകയല്ലാതെ എളുപ്പമായിരുന്നില്ല. പി എസ് സിയും ബാങ്ക് ടെസ്റ്റുമൊന്നും എഴുതിയിരുന്നുമില്ല. മല്ലികയ്ക്ക് ഇരുപത്തെട്ട് വയസ്സുള്ളപ്പോഴാണ് കല്യാണം. ഗൾഫുകാരൻ. പഠിപ്പില്ലെങ്കിലും കാശുണ്ടല്ലോ, ഞാൻ ആരെ കാത്തിരിക്കാനാ എന്നവളും. കാഴ്ചയിലും അവൾക്ക് ചേർച്ചക്കുറവ് തന്നെ. ഗൾഫുകാരനല്ലേ, കാശ് കൊടുത്ത് അവളെ ജോലിക്ക് കയറ്റും എന്ന് പ്രതീക്ഷിച്ചു. അതും അസ്ഥാനത്തായി. ട്യൂട്ടോറിയൽ പോകുന്നത് കൂടി നിർത്തി. അവൾക്ക് ഒന്നിനും സ്വാതന്ത്ര്യമില്ല. അമ്മയുടെ ഭരണത്തിലാണെല്ലാം. പോരാത്തതിന് കല്യാണം കഴിഞ്ഞ പെങ്ങന്മാരും വീട്ടിൽ തന്നെ. എല്ലാവരുമായി ഒത്തുപോകണം. ജോലിക്ക് പോകുന്നത് അവർക്ക് അപമാനമാണത്രേ. ഭർത്താവിന് ചിലവിന് കൊടുക്കാൻ കഴിവില്ലാത്തവരല്ലേ ജോലി എടുക്കുന്നത്. എൻ്റെ മകൻ്റെ ഭാര്യയ്ക്ക് അത്യാവശ്യമില്ല, അതാണ് ന്യായം. ഒറ്റ പൈസ മല്ലികയ്ക്ക് അയച്ചു കൊടുക്കില്ല ഭർത്താവ്. എന്ത് വേണമെങ്കിലും അമ്മയോട് ചോദിക്കണം. കല്യാണത്തിന് മുമ്പേ തന്നെ മകൻ്റെ സമ്പാദ്യം കൊണ്ട് വലിയൊരു വീട് വെച്ചിരുന്നു. മല്ലിക പ്രസവിച്ച് ആസ്പത്രി ബില്ല് പോലും അയാൾ കൊടുത്തില്ല. എൻ്റെ പ്ര മക്കളുടെ പ്രസവമൊക്കെ നോക്കിയത് ഞങ്ങളാ, അമ്മായിയമ്മയുടെ ന്യായം. നാലോ അഞ്ചോ കൊല്ലം അവരുടെ വീട്ടിൽ ചോറുണ്ടിട്ട് അപ്പോഴേക്കും ഭർത്താവ് ജോലിയും പോയി നാട്ടിലെത്തി. കാശും വരുമാനവുമൊന്നുമില്ലാത്ത മകനെ കറിവേപ്പില പോലെ പുറത്തിട്ടു അമ്മായിയമ്മ. മല്ലികയുടെ കഴുത്തിലും കയ്യിലുമുണ്ടായിരുന്ന ആഭരണങ്ങളും അപ്രത്യക്ഷമായി. ഒരു സുപ്രഭാതത്തിൽ മല്ലികയും കുട്ടികളും തറവാട്ടിൽ താമസമായി. ഒന്ന് രണ്ട് മാസം ഇടയ്ക്കും തലയ്ക്കും വന്നിരുന്ന ഭർത്താവും ഭാര്യ വീട്ടിൽ താമസമായി. ഭാര്യയെ ജോലിക്ക് വിടുന്നത് അപമാനമായിരുന്ന ഭർത്താവിന് അച്ചു വീട്ടിലെ പൊറുതി ഒട്ടും അപമാനമായിരുന്നില്ല. മല്ലികയുടെ കല്യാണം കഴിഞ്ഞ ശേഷം സാമ്പത്തിക സ്ഥിതി കുറച്ച് ഭേദപ്പെട്ടതായിരുന്നു. അമ്മയ്ക്ക് രണ്ട് വളയും നല്ലൊരു പതക്കച്ചെയിനും വാങ്ങിക്കൊടുത്തു. അനിയൻ്റെ കല്യാണത്തിന് ദാനം ചെയ്ത ശേഷം കഴുത്തിൽ മുക്കുമാലയായിരുന്നു. ആറ് വളയും മാലയും വാങ്ങി. ഒരുമിച്ച് ജോലിയെടുത്തിരുന്നവരെ പോലെ നല്ല സാരികൾ വാങ്ങി ഉടുത്തു തുടങ്ങി. വയസ്സ് നാൽപ്പതിനോടടുത്തു. ആരും ശാന്തയുടെ ജീവിതത്തെപ്പറ്റി ചിന്തിക്കാനില്ല. പഴയകാലത്തെ സിനിമയിലും നോവലുകളിലുമൊക്കെ കണ്ട പോലൊരു കറവപ്പശു. പ്രൊമോഷൻ കിട്ടി ട്രാൻസ്ഫർ ആയത് പാലക്കാട്ടേക്ക്. അവിടെ റിട്ടയറായൊരു ടീച്ചറുടെ വീട്ടിൽ പേയിങ് ഗസ്റ്റായി. മുടക്ക ദിവസങ്ങളിൽ പോലും വീട്ടിലേക്ക് പോയില്ല. ടീച്ചർക്കൊപ്പം ഗുരുവായൂരോ ചോറ്റാനിക്കരയോ ഒക്കെ പോവും. ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് സമാധാനമെന്ന് അന്ന് തീർച്ചപ്പെടുത്തി. ആ പ്രായത്തിലും കല്യാണാലോചനകൾ വന്നിരുന്നു. ഇനിയൊരു കല്യാണം കഴിച്ചാൽ കുട്ടിയുണ്ടായാൽ പത്തോ പന്ത്രണ്ടോ വയസ്സാവുമ്പോഴേക്കും റിട്ടയർ ആവും. എന്തിനങ്ങനെ ഒരു റിസ്ക് എടുക്കണം? തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ ഓഫീസിലെ മറ്റൊരു സ്ത്രീയും കൂടി വീട് വാടകയ്ക്കെടുത്തു. മല്ലിക താമസിക്കുന്ന തറവാട്ടിൽ ചെന്നാൽ തല പൊന്തില്ല, പത്ത് പൈസ കയ്യിലിരിക്കില്ല. അമ്മ കാപ്പി. ഹോം നേഴ്സ് വിളിച്ചപ്പോൾ ചിന്തകൾ മുറിഞ്ഞു.
നീ വന്നിട്ട് മൂന്ന് മാസം ആവാറായി സ്റ്റെല്ലേ. എനിക്കറിയാം ഇനി എവിടേക്കാണാവോ. അമ്മയുടെ അടുത്തുള്ള പോലെ എവിടെയും ഒക്കില്ല, പോവാതെ പറ്റില്ലല്ലോ. അതാണ് ഞാനും വിചാരിക്കണത്. നിന്നെ അയച്ചാൽ വീണ്ടും തനിച്ചാവൂലോ. മുമ്പ് ഒറ്റയ്ക്കുള്ള ജീവിതം ആസ്വദിച്ചിരുന്നു, ഇപ്പോഴും ഭയമായി. ഇത്രയും പൈസ ചെലവാക്കി ഒരാളെ നിത്യം നിർത്താനും പാങ്ങില്ലല്ലോ. എനിക്കിപ്പോൾ കിട്ടണതിൻ്റെ പകുതി പണം തന്നാലും ഞാനിവിടെ നിന്നേനെ. ഏജൻസിക്കാർ സമ്മതിക്കില്ലല്ലോ. നിനക്ക് ഇപ്പം എത്ര രൂപ തരും അവർ? അവരെനിക്ക് പതിനാലായിരം രൂപയാണ് തരുന്നത്. പതിനേഴായിരം രൂപയാണത്രേ കണക്ക്. ഏജൻസി നടക്കണ അച്ഛൻ മൂന്ന് സെൻറ്റിൽ വീട് വെച്ച് തന്നിട്ടുണ്ട്. അതിലേക്ക് മൂവായിരം പിടിക്കും. എനിക്ക് നിൻ്റെ കഥയൊന്നും അറിയില്ല, ഇതുവരെ ഒന്നും ചോദിച്ചില്ല. വിഷമിപ്പിച്ചെങ്കിലോ എന്ന് കരുതി അന്വേഷിക്കാഞ്ഞതാ. നമ്മളെത്രയും അടുക്കൊന്നും വിചാരിച്ചില്ല. കുറേ ചോദ്യമുണ്ട് എനിക്ക്. കുടുംബക്കാരൊന്നുമില്ലേ? കല്യാണം കഴിച്ചോ? കുട്ടികളുണ്ടോ? നാടെവിടെ? ഇതിനൊന്നും എളുപ്പത്തിൽ മറുപടി പറയാൻ പറ്റില്ല അമ്മേ. പലതും എനിക്കറിയില്ല. അമ്മയോട് പറയാൻ ഒരു മടിയില്ല. ഞാൻ പണിയൊക്കെ ഒതുങ്ങിയിട്ട് വന്ന് പറയാം വിസ്തരിച്ച്. നിന്നെ കണ്ടപ്പോഴേ ഒരുപാട് അനുഭവിച്ച ആളാന്ന് തോന്നി. എന്തിനാ വെറുതെ കുത്തിച്ചിനക്ക് വിഷമിക്കണമെന്ന് വിചാരിച്ചിട്ട് ചോദിക്കാഞ്ഞതാ. ഞാൻ എൻ്റെ അമ്പത് വയസ്സിനിടയ്ക്ക് ഇങ്ങനെ ഒരു സ്നേഹത്തോടെ ഒരാൾ പെരുമാറി കണ്ടിട്ടില്ല. കുറേ മുമ്പ് നാലഞ്ച് കൊല്ലം ഒരു ഡോക്ടറുടെ വീട്ടിൽ പണിയെടുത്തിരുന്നു. അവർ അമ്മയെപ്പോലായിരുന്നു. അമ്മയുടെ അനിയത്തി എന്നെ കുറേ വിരട്ടി, ഒരഡ്രസ്സും ഇല്ലാത്തൊരു വീട്ടിലെങ്ങനെയാ താമസിപ്പിക്കണേന്ന് പറഞ്ഞിട്ട്. ഞാൻ നുണ പറഞ്ഞ അനാഥാലയത്തിൽ വളർന്നതാ. ഇപ്പോഴും പള്ളിക്കാരുടെ കൂടെ തന്നെ. ഞാനൊന്നും ചിന്തിച്ചില്ല. എനിക്കൊരാളുടെ സഹായം കൂടാതെ പറ്റില്ല. നീയാണെങ്കിൽ നല്ല സ്നേഹത്തോടെ നോക്കി. ഹോം നേഴ്സുമാരെ കുറിച്ച് ഓരോരുത്തരുടെ അനുഭവം പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്കെന്തോ ഭാഗ്യം നിന്നെ കിട്ടിയത്. ഞാൻ മാഡമെന്ന് വിളിച്ചപ്പോൾ വേണ്ട ചേച്ചിന്നോ അമ്മയെന്നോ വിളിച്ചോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അമ്മയെപ്പോലെ കരുതി. ആരും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. എൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടോയെന്ന് എന്നെ അറിയില്ല. ഒരു ജന്മത്തിൽ പല ജന്മങ്ങളായിരുന്നു. എനിക്കെന്നെ അത്ഭുതം തോന്നുന്നു എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. കുറച്ച് പണികൾ ബാക്കിയുണ്ട്, വന്നിട്ട് പറയാം. അപ്പോൾ അടുത്തത് ഞാനും പിന്നെ പറയാം അല്ലേ? പ്രിയപ്പെട്ട പ്രിയമുള്ളവരെ, നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതട്ടെ. തീർച്ചയായിട്ടും കേട്ടവർ ഇഷ്ടപ്പെട്ടാൽ കൂട് കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നന്ദി, നമസ്കാരം.